ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്ന ചക്ക പേടയാണ്. അപ്പം ചക്ക ഞാൻ ഇറുത്ത് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു ജാറിലോട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്ക നമുക്കൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. നമ്മുടെ ചക്ക നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. കത്തിച്ച് ഫ്രൈ പാൻ വെച്ച് കൊടുക്കാം. നമുക്കൊരു രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ടീസ്പൂണ് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ട് കവർ പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ചക്കപ്പേട റെഡി ആയിട്ടുണ്ട്. നമുക്കത് സ്റ്റൗ ഓഫാക്കാം. മിനിറ്റ് ഒന്ന് തണുക്കാൻ വയ്ക്കാം. ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. നമുക്കെല്ലാം ഇതേപോലെ ചക്കപ്പേട റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.